ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഊണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കുറച്ച് വഴുതിനങ്ങയും ഉള്ളിയും മാത്രം മതി. ഇതിന് വഴുതിനങ്ങയും ഉള്ളിയും വെച്ചുള്ള ഒരു തീയലാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു അരക്കപ്പ് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്കൊരു 5-6 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇത് ഇളക്കി കൊടുക്കാം. കുറച്ച് നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ വറുത്ത് റെഡിയായിട്ടുണ്ട്. അതിനി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഒരു ഉണക്കമുളക്. ഇതിലേക്ക് ഞാനൊരു 10-12 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ വഴുതിനിങ്ങ, ഏത് വഴുതിനിങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, നീളത്തിലുള്ളതോ വണ്ണത്തിലുള്ളതോ. അതുപോലെ തന്നെ ചെറിയതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് പുളി പിഴിഞ്ഞെടുത്തതാണ്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങ അരച്ച മസാല കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇനി ഇത് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴുതിനിങ്ങയൊക്കെ വേവുന്നത് വരെ, ഓൾറെഡി നമ്മൾ വഴറ്റിയെടുത്തതാണ്, കുറച്ച് സമയം വേവുണ്ടാവുള്ളൂ. നല്ലവണ്ണം വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനയും ഉള്ളിയും വെച്ചുള്ള തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.